ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു പൗരൻ എന്ന് പറഞ്ഞ ഒരു സംഘി, അവനക്ക് കുരുപൊട്ടിയിട്ട് കേരളത്തിലെ ഈ ഡൽഹി സ്ഫോടനത്തിൻ്റെ പശ്ചാത്തലത്തിൽ അവനക്ക് മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളും തട്ടമിട്ടവർ തീവ്രവാദികൾ, അവനക്ക് വല്ലാത്ത കുരുപൊട്ടലാണ്. എന്തായാലും അവനാ പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ട് വരാം.
ചങ്ങൈമാരെ എല്ലാവർക്കും സുഖല്ലേ? ഞാനിന്നൊരു സംഘി കുരുപൊട്ടിന്റെ വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ അവന്റെ പേര് അവൻ പൗരെന്നാണ് പറയുന്നത്. ഓന്റെ ശരിക്കുള്ള പേരെന്താ നടക്കുന്നില്ല. ഓന്റെ വർത്താനം കടത്തുന്നു ഓ മാത്രമാണ് ഇന്ത്യൻ പൗരൻ, നമ്മളൊക്കെ വേറെ ഏതോ രാജ്യത്തെ പൗരന്മാരാണെന്ന്. ഓന്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഒരു തട്ടം ഇട്ടവരെ കാണുമ്പോൾ ഭയങ്കര പേടി വരും. പേടിച്ച് വിറച്ചിട്ട് ഒരു വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ലല്ലോ. അതിന്റെ കാരണം എന്താ വെച്ചാൽ, ഡൽഹിയിൽ സ്ഫോടനം നടത്തിയതിൽ ഒരു വനിത, ഒരു മുസ്ലിം വനിതയുടെ ഫോട്ടോ കൂടി പുറത്തു വന്നിട്ടില്ല. അതിനുശേഷമാണ് അവൻ ഈ തട്ടമിട്ടവരെ കാണുമ്പോൾ അമ്മാതിരി പേടി തുടങ്ങിയത്. അങ്ങനെ തട്ടമിട്ടവരെ കാണുമ്പോൾ പേടിച്ച് തൂറി മൂത്രമൊഴിക്കുന്ന പൗരൻ പറയുന്നത് എന്താണ് നമുക്ക് കേട്ടിട്ട് വന്നാലോ.
ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തോടനുബന്ധിച്ച് മുസ്ലിം തീവ്രവാദികൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തപ്പോൾ പുകഞ്ഞു പുറത്തു ചാടിയ കുറെ എലികളിൽ ഒരു എലിയുടെ രോഷമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നാല് മൂന്ന് ഏഴ് പേര് കാണുന്ന അത്രയ്ക്ക് റീച്ചൊന്നുമില്ലാത്ത എന്റെ വീഡിയോ പോലും എടുത്തിട്ട് റിയാക്ട് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞ വസ്തുതകൾ ആ ചേട്ടന് എത്രമാത്രം കൊണ്ടിട്ടുണ്ടാകണം. പിന്നെ ആ ചേട്ടൻ എന്നെ അഭിസംബോധന ചെയ്യുന്നത് സംഘി എന്നാണ്. വേണമെങ്കിൽ എനിക്ക് ആ ചേട്ടനെ അതിന്റെ ഓപ്പോസിറ്റ് പേര് വിളിച്ച് അഭിസംബോധന ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്താൽ ഞാനും ആ ചേട്ടനും തമ്മിൽ എന്താണ് വ്യത്യാസം? എനിക്ക് പുള്ളിയെ നേരിട്ട് അറിയുകയൊന്നുമില്ല. പുള്ളി പറഞ്ഞതുപോലുള്ള വാക്കുകൾ ഉപയോഗിച്ച് പുള്ളിയെ വിലയിരുത്താനും ഞാൻ നിൽക്കുന്നില്ല. ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങൾക്കുള്ള മറുപടി ഞാൻ കൊടുക്കാം. ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം തീവ്രവാദികളെ പ്രതികൂലിച്ചതുകൊണ്ടോ അതോ രാജ്യത്തെ ഉയർത്താൻ ശ്രമിക്കുന്ന ഭരണാധികാരികളെ അനുകൂലിച്ചതുകൊണ്ടോ ആണ് നിങ്ങൾ എന്നെ സംഘി എന്ന് വിളിച്ചതെങ്കിൽ അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഈ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ നിങ്ങളുടെയൊക്കെ തെറിവിളികൾ കേൾക്കാനും എന്ത് ത്യാഗം സഹിക്കാനും എനിക്കൊരു മടിയുമില്ല. ആ വീഡിയോയിൽ എവിടെയും എന്റെ പേര് പൗരനാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് ചാനലിന്റെ പേരാണ് ചേട്ടാ. ഇനി എന്റെ പേര് വേണോ? S U J double E E S H Sujeesh. Initial വേണോ? S S. ഇനി ഫോൺ നമ്പർ വേണോ? അഡ്രസ്സ് വേണോ? എനിക്ക് എവിടെയും പോയി പൊട്ടിത്തെറിക്കണമെന്ന ഉദ്ദേശമില്ലാത്തതുകൊണ്ട് ഇതൊന്നും ഹൈഡ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ പൗരൻ എന്ന പേര് ഞാൻ ഈ മണ്ണിൽ പിറന്നു വീണ നിമിഷം എന്റെ മാതാപിതാക്കൾ എനിക്ക് പേരിടുന്നതിന് മുമ്പ് ഈ നാട്, ഈ മാതൃഭൂമി എനിക്ക് നൽകിയ ഐഡന്റിറ്റിയാണ് പൗരൻ, ഈ രാജ്യത്തിന്റെ പൗരൻ എന്നുള്ളത്. എന്റെ വർത്തമാനം കേട്ട ചേട്ടന് തോന്നും പോലും ഞാൻ മാത്രമാണ് ഈ രാജ്യത്തിലെ പൗരനെന്നും അവരെല്ലാം മറ്റേതോ രാജ്യത്തെ പൗരന്മാരാണെന്നും. എന്റെ വർത്തമാനം കേട്ടാൽ ഞാൻ ഈ രാജ്യത്തെ പൗരനാണെന്ന് ചേട്ടന് തോന്നുന്നുണ്ടല്ലോ, അത് മതി എനിക്ക്. പിന്നെ നിങ്ങളൊക്കെ വേറെ രാജ്യത്തെ പൗരന്മാരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ചേട്ടൻ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ തട്ടമിട്ട ആയിഷക്കുട്ടി പറഞ്ഞതുപോലെ അത് ചേട്ടന്റെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ തട്ടമിട്ടവരെയും തൊപ്പിവെച്ചവരെയും താടി വെച്ചവരെയും ഒക്കെ കണ്ടാൽ എനിക്ക് മാത്രമല്ല ചേട്ടാ പേടി. ആ പേടി പങ്കുവെക്കുന്ന കുറച്ചധികം പേർ ഈ സമൂഹത്തിലുണ്ട്. ചേട്ടൻ അവരെ കണ്ടാൽ ഒരുപക്ഷെ പേടി തോന്നില്ലായിരിക്കും. കാരണം അവർ തുണി പൊക്കി നോക്കി വെടിവെച്ച് കൊല്ലുമ്പോൾ ഒരുപക്ഷെ ചേട്ടൻ രക്ഷപ്പെടുമായിരിക്കും. പക്ഷെ എന്നെ പോലെ പേടിയുള്ളവരുടെ കാര്യം അതല്ലല്ലോ. പിന്നെ പേടിച്ച് അപ്പിയിടുന്നതും മൂത്രം ഒഴിക്കുന്നതൊക്കെ ചേട്ടൻ കണ്ടോ? വഷളൻ ആണുങ്ങളെ പോലും അപ്പൊ വെറുതെ വിടാറില്ല അല്ലേ? പിന്നെ എന്താ പറഞ്ഞത്? ഡൽഹി സ്ഫോടന കേസിൽ പിടിയിലായ മുസ്ലിം വനിതയോ? മട്ടൻ ബിരിയാണി വെച്ച് കൊടുത്തതിനല്ല അവരെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുന്നത്. മുസ്ലിം തീവ്രവാദി വനിത എന്ന് പറയാൻ എന്താ ചേട്ടന്റെ നാവ് പൊന്തില്ലേ? അപ്പൊ ജനങ്ങളെ നിങ്ങൾ കേട്ടോണം എന്തുകൊണ്ടാണ് ഈ ചേട്ടൻ ഇത്ര രോക്ഷം വരാൻ കാരണമെന്ന്. ആളുകളെ കൊന്നുതള്ളാൻ കൂട്ടുനിന്ന ഒരു തീവ്രവാദിയായ സ്ത്രീയെ വെറുമൊരു മുസ്ലിം വനിതയായിട്ട് അങ്ങോട്ട് ചിത്രീകരിച്ചു. രാജ്യസ്നേഹത്തെക്കാളും വലുത് മതസ്നേഹമാണ് എന്ന് പറയുന്ന ഇതുപോലെ തട്ടമിട്ട പെൺകുട്ടികളെ കാണുമ്പോഴും മതമാണ് മതമാണ് എന്റെ ഐഡന്റിറ്റി എന്ന് വിളിച്ചു കൂവുന്ന രാഷ്ട്രീയക്കാരെ കാണുമ്പോഴും പൊട്ടിത്തെറിക്കാൻ കാത്തു നിൽക്കുന്ന ഇതുപോലെ താടിയും തൊപ്പിയും വെച്ചവരെ കാണുമ്പോഴും ഭയമാണ് ചേട്ടാ. നേരത്തെ പറഞ്ഞതുപോലെ ചേട്ടനാ ഭയം കാണില്ല. തീവ്രവാദികൾ മുണ്ടുപൊക്കി നോക്കുമ്പോൾ ചേട്ടൻ രക്ഷപ്പെടും. ഈ ഭയത്തെ ഉന്മൂലനം ചെയ്യാൻ വിലങ്ങുതടിയായി നിൽക്കുന്നതും ചേട്ടനെ പോലുള്ളവർ തന്നെ. ഈ സ്ഫോടനത്തോടനുബന്ധിച്ച് ചേട്ടനിട്ട ഒരു ഷോർട്ട് വീഡിയോ കണ്ടിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോൾ ഇന്ത്യയുടെ എത്ര യുദ്ധവിമാനങ്ങൾ തകർന്നു വീണു എന്ന് അന്വേഷിച്ച് നടന്ന രാഹുൽ ഗാന്ധിയെ പോലെ ചേട്ടനിവിടെ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഈ ഭീകരർ എവിടുന്ന് വന്നു, ഇനിയൊരു ആക്രമണം ഉണ്ടാകില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അക്രമം ഉണ്ടായിരിക്കുന്നു എന്നൊക്കെ. എന്നിട്ട് ലാസ്റ്റ് ഒരു ഡയലോഗും, മരിച്ചു വീണത് എന്റെ ഇന്ത്യക്കാരാണെന്ന്. മരിച്ചവരെ പറ്റി പറയുമ്പോൾ ചേട്ടൻ എന്തേ കൊന്നവരെ പറ്റി പറയുന്നില്ല, മുസ്ലിം തീവ്രവാദികളെ പറ്റി പറയുന്നില്ല? മനുഷ്യ ബോംബായി മാറി ജനങ്ങളെ കൊല്ലാൻ വെമ്പി നടക്കുന്ന മുസ്ലിം തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യേണ്ടതിനെ പറ്റിയല്ലേ സംസാരിക്കേണ്ടത്? ഉന്മൂലനമൊക്കെ അവിടെ നിൽക്കട്ടെ, ഒരൊറ്റ വട്ടം മുസ്ലിം തീവ്രവാദികൾ എന്ന് എന്ന് ഉറക്കെ വിളിച്ചു പറയാനുള്ള ധൈര്യമുണ്ടോ ചേട്ടനെ?
അപ്പോൾ ഈ സംഘിക്ക് താടിയില്ലാത്ത ഈ സംഘിക്ക് താടി വെച്ച നമ്മുടെ ഉസ്താദ് തന്നെ മറുപടി കൊടുക്കുന്നതെന്നല്ലാതെ എന്തായാലും ഉസ്താദ് ഈ സംഘിക്ക്, ഈ താടിയില്ലാത്ത സംഘിക്ക് താടി വെച്ച ഭീകരവാദിയായ ഉസ്താദ് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കേട്ടുവരാം.
ഇന്നത്തെ സാഹചര്യത്തിൽ തട്ടമിട്ടവരെയും തൊപ്പിവെച്ചവരെയും താടി വെച്ചവരെയും ഒക്കെ കണ്ടാൽ എനിക്ക് മാത്രമല്ല ചേട്ടാ പേടി. ആ പേടി പങ്കുവെക്കുന്ന കുറച്ചധികം പേർ ഈ സമൂഹത്തിലുണ്ട്. ചേട്ടൻ അവരെ കണ്ടാൽ ഒരുപക്ഷെ പേടി തോന്നില്ലായിരിക്കും. കാരണം അവർ തുണി പൊക്കി നോക്കി വെടിവെച്ച് കൊല്ലുമ്പോൾ ഒരുപക്ഷെ ചേട്ടൻ രക്ഷപ്പെടുമായിരിക്കും. പക്ഷെ എന്നെ പോലെ പേടിയുള്ളവരുടെ കാര്യം അതല്ലല്ലോ.
എന്നെ പൊന്നാര ചേട്ടാ, ചുമ്മാ എപ്പോൾ നോക്കിയാലും ആരെങ്കിലും വന്ന് തുണി പൊക്കും, എന്നെ മുറിച്ചോണ്ട് പോകും. അതൊന്നും ആരും മുറിച്ചോണ്ടതില്ല, അവിടെ തന്നെ കാണും. ചുമ്മാ എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ഇങ്ങനെ ആകെപ്പാടൊരു ജീവിതമുള്ളൂ. ഇങ്ങനെ ചുമ്മാ അത് പേടിച്ച് എന്നെ ആരെങ്കിലും മുറിച്ചോണ്ട് പോവുക, എന്നെ ആരെങ്കിലും കട്ടോണ്ട് പോവുക, അല്ലെങ്കിൽ റബ്ബറെ വലയിട്ട് ചുറ്റി വെക്ക്. ചുമ്മാ വേറെ പണിയൊന്നുമില്ല. എപ്പോൾ നോക്കിയാലും തട്ടക്കാരെ താടി കൊച്ചവരും കണ്ടാൽ എനിക്ക് പേടി വന്നത്. എന്തിനാ മച്ചാനെ ഇങ്ങനെ പേടിക്കുന്നത്? ഹാപ്പിയായിട്ട് ജീവിക്ക്. ഇത് കണ്ടോ, ഞങ്ങളെ കണ്ടില്ലേ, നിങ്ങൾ എന്തെല്ലാം പറയുന്നു? Very very happy. മരിക്കുവാനാവില്ല, മറക്കാനുമാവില്ല, സംഗീതയില്ലാതെ ജീവിതത്തിൽ നിൻമോങ്ങൾ കേട്ടുള്ള നാൾ തൊട്ടെന്നിൽ ഓർമ്മകൾ മാത്രം കൂട്ടിനായി. മുല്ലേ പുല്ലേ നീ ഇന്നെവിടെ, കാണാൻ കണ്ണും കരളും കൊതിച്ചു. ഹാപ്പിയായിട്ട് ജീവിക്കണം. ചുമ്മാ ആരാണ്ട് എന്റെ വന്ന് മുറിച്ചോണ്ട് പോകും, കട്ടോണ്ട് പോകുന്നു പറഞ്ഞ് എപ്പോ നോക്കിയാലും ഈ മോങ്ങൽ തന്നെ. ഹാപ്പി ആയിട്ടിരിക്കുക, ആസ്വദിക്കുക ജീവിതം, ആസ്വദിക്കുക യൗവനം. ഓക്കെ.
കാരണം അവർ തുണി പൊക്കി നോക്കി വെടിവെച്ച് കൊല്ലുമ്പോൾ ഒരുപക്ഷെ ചേട്ടൻ രക്ഷപ്പെടുമായിരിക്കും. പക്ഷെ എന്നെ പോലെ പേടിയുള്ളവരുടെ കാര്യം അതല്ലല്ലോ.
എന്തായാലും ഈ സംഘി കുട്ടിക്ക് തുണി പൊക്കി കഴിഞ്ഞാൽ ഇവന് ഭീകരവാദികൾ ഇവനെ വെടിവെച്ച് കൊല്ലുന്നാണ് ഇവൻ പറയുന്നത്. ഉസ്താദ് പറഞ്ഞ പോലെ തുണി പൊക്കാനൊന്നും ആരും വരൂലാന്ന് വിചാരിക്കാം. എന്തായാലും ഹാപ്പിയായിട്ടിരിക്ക് സംഘി. ഇതുപോലെ സംഘികളുടെ രോദനം ഒരുപാട് നമ്മൾ ഇനിയും കേൾക്കാനുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.